High Court Assistant പരീക്ഷയിൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ റിസൾട്ട് നേടാൻ എൻട്രിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റിസൾട്ട് പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട അധ്യാപകർ നമ്മോടൊപ്പം ഉണ്ട്. നമ്മുടെ കോഴ്സ് നയിച്ച രഞ്ജിത്ത് ആർക്ക് തഴവ സാറും പ്രത്യേകിച്ച് ഡിസ്ക്രിപ്റ്റീവിൽ ലീഡ് ചെയ്ത ആർഷ മിസ്സും. അപ്പോൾ ഈ കോഴ്സ് എങ്ങനെയാണ് നമ്മൾ നയിച്ചത്, എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോയത്, ഇത്രയും നല്ല റിസൾട്ട് എങ്ങനെ നേടാൻ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അധ്യാപകരുടെ നിന്ന് ചോദിച്ചു വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ High Court Assistant നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി എങ്ങനെ പ്രിപ്പറേഷൻ നടത്തണം, ഈ കാര്യം കൂടി നമുക്ക് ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രഞ്ജിത്ത് സാർ, ആർഷ മിസ്സേ, നമ്മൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൽ വലിയൊരു വിജയം നമുക്ക് എത്തിപ്പിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയൊരു വിജയത്തിൻ്റെ മുഖ്യ പങ്ക് എന്ന് പറയുന്നത് അധ്യാപകരായ നിങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കോഴ്സ് ഹാൻഡിൽ ചെയ്തത് രഞ്ജിത്ത് സാറാണ്, പ്രത്യേകിച്ച് ഡിസ്ക്രിപ്റ്റീവ് ഹാൻഡിൽ ചെയ്തത് ആർഷ മിസ്സുമാണ്. ആ നിലയ്ക്ക് ഈ കോഴ്സ് എങ്ങനെയാണ് ഇത്രത്തോളം വിജയമാക്കാൻ കഴിഞ്ഞത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. രഞ്ജിത്ത് സാറേ, എങ്ങനെയാണ് ഈ കോഴ്സിനെ ഇത്ര വിജയകരമാക്കാൻ നമുക്ക് സാധിച്ചത്? വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇത്രയും നല്ല കണ്ടന്റുകൾ കൊടുക്കുക. പ്രത്യേകിച്ച് ഞാൻ ഞാൻ മനസ്സിലാക്കിയൊരു ഫീഡ്ബാക്ക്, എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് ഇങ്ങനെയാണ്: വിദ്യാർത്ഥികൾ പലരും പറഞ്ഞത് റാങ്ക് ലിസ്റ്റിൽ വരാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ഞങ്ങൾ ഈ കോഴ്സിൽ സംതൃ തൃപ്തരാണ്, കാരണം ഞങ്ങൾക്കെല്ലാം നിങ്ങൾ ചെയ്തു തന്നു, ഞങ്ങളുടെ പോരായ്മ കൊണ്ടാണ് ഞങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റാതെ പോയതെന്ന് പറ പല വിദ്യാർത്ഥികളുടെയും ഒരു ഫീഡ്ബാക്ക് കണ്ടു. അപ്പോൾ അത്രയും ഭയങ്കര സന്തോഷം തോന്നി ഇത് ഈ ഒരു ഫീഡ്ബാക്ക് കണ്ട സമയത്ത്. എങ്ങനെയാണ് സാർ ഈ വിജയത്തെയും ഈ ഒരു കോഴ്സിനെ നോക്കി കാണുന്നത്?
ഓക്കെ, ആദ്യമായിട്ട് അഭിമാനമുണ്ട്, അതുപോലെ തന്നെ വളരെ സന്തോഷമുണ്ട്. നമ്മൾ പോലും ഇത്ര വലിയൊരു റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ ഇതൊരു ടീം വർക്കാണ്. ടീം വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നൊരു വിജയമല്ല ഇത്. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ High Court Assistant ലീഡ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു, ഒരുപാട് പോരായ്മകൾ സംഭവിച്ചു. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ആദ്യം ചെയ്ത കാര്യം. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ വന്ന പാളിച്ചകളെല്ലാം നമ്മൾ ഈ തവണ പരിഹരിച്ചാണ് മുന്നോട്ട് പോയത്. കഴിഞ്ഞ തവണ വളരെ കുറച്ച് അധ്യാപകരെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ കോഴ്സ് കൊണ്ടുപോയെങ്കിൽ ഈ തവണ ഓരോ മേഖലയ്ക്കും ഓരോ അധ്യാപകരെ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ അധ്യാപകരാണ്, നമുക്ക് പന്ത്രണ്ട് അധ്യാപകരുണ്ടായിരുന്നു. ഇത്രയും ഒരു അധ്യാപകർ വേറെ ഒരു കോഴ്സിലും അല്ലെങ്കിൽ ഒരു ഒരു ടീമിൽ ഒരേ മനസ്സോടെ നിന്ന ഒരു സംഭവം എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതാണ് ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ ലീഗൽ വൊക്കാബുലറി അതുപോലെ തന്നെ ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ടിനെ കണ്ടുപിടിക്കുക എന്നുള്ളത്, കാരണം കഴിഞ്ഞ തവണ ഒരുപാട് ലീഗൽ വൊക്കാബുലറി ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായിട്ടൊരു അധ്യാപകൻ വേണമെന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ അഡ്വക്കേറ്റ് ഗൗരിയെ കൊണ്ടുവരുന്നത്. വലിയൊരു ചേഞ്ച് ആയിരുന്നു. പിന്നീട് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് ആർഷ മിസ്സാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരു പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് ഡിസ്ക്രിപ്റ്റീവാണ്. കാരണം ഉദ്യോഗാർത്ഥികൾക്ക് പരിചയമില്ല. ഇപ്പോൾ ഡിഗ്രി നിലവാരമുള്ള പല പരീക്ഷ എഴുതുന്നവരാണെങ്കിലും ഡിസ്ക്രിപ്റ്റീവ് എന്താണെന്ന് പലർക്കും പരിചയമില്ല. അപ്പോൾ അവിടെ ആർഷ മിസ്സിൻ്റെ സേവനം വളരെ വലുതായിരുന്നു. ആർഷ മിസ്സിനെ എസ് ഐക്ക് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നതെങ്കിലും S A, reading comprehension, précis ഈ മൂന്ന് മേഖലകൾ ഒരുപോലെ ടീച്ചറിന് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
അതെ,
അത് മാത്രമല്ല, നമുക്ക് ഡിസ്ക്രിപ്റ്റീവിൽ സ്റ്റേറ്റ് ടോപ്പേഴ്സ് ഉണ്ട്. രണ്ട് പേർക്ക് നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു.
ആ ഏഴാം റാങ്കുകാരിയും പത്തൊൻപതാം റാങ്കുകാരിയും.
അത് പത്തൊമ്പതാം റാങ്ക് കാര്യം അത് വലിയൊരു വിജയമായിട്ട് കാണുന്നു.
യെസ്, തീർച്ചയായിട്ടും. അത് അത് ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. അതായത് നാൽപ്പത് മാർക്ക് ഡിസ്ക്രിപ്റ്റീവ് സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, അത് സ്റ്റേറ്റ് ടോപ്പാണ്. അപ്പോൾ ആ രണ്ട് വിദ്യാർത്ഥികളും എൻട്രിയുടെ വിദ്യാർത്ഥികൾ കൂടിയാണ്.
അതെ,
അപ്പോൾ ആ നിലയ്ക്ക് മിസ് എങ്ങനെയാണ്, കാരണം എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആ സമയത്ത് ഡിസ്ക്രിപ്റ്റീവിൻ്റെ കുറേ ടോപ്പിക്കുകൾ മിസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ.
അപ്പോൾ അതിലൊരു ടോപ്പിക്ക് പോലും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് മിസ് ആ ഡിസ്ക്രിപ്റ്റീവിൻ്റെ കാര്യത്തിന് പ്രിപ്പറേഷൻ നടത്തിയത്? ആ ടോപ്പിക് സെലക്ഷനിലൊക്കെ എങ്ങനെയാണ് മിസ് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ട്.
ഒരു എന്നെ സംബന്ധിച്ചായാലും ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു ഹൈക്കോർട്ട് എന്ന് പറയുന്ന കോഴ്സ്. ഒന്ന്, അവരുടെ റിക്വയർമെൻറ്റ്സ് ഒരുപാട് കൂടുതലായിരുന്നു. സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള രീതിയിലുള്ളൊരു ഡിസ്ക്രിപ്റ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യണമായിരുന്നു.
അതെ
സോ നമ്മൾ ഏതറ്റം വരെയും പോകുന്നൊരു അവസ്ഥയിലേക്ക് പോയി. ഇപ്പോൾ രഞ്ജിത്ത് സാറായാലും സ്റ്റാർട്ട് ചെയ്ത എഡിറ്റോറിയൽ എന്ന് പറഞ്ഞ് നമ്മളൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഏതാണ്ട് ഒരു രണ്ട് വർഷത്തെ ഹിന്ദു എഡിറ്റോറിയൽ മുഴുവൻ, അതായത് ഓരോ ദിവസത്തെയും നമ്മൾ വായിച്ചു. പിന്നെ അതുപോലെ തന്നെ സിവിൽ സർവീസിൻ്റെ ടോപ്പിക്സ് എടുത്തു. പ്രീവിയസ് സിവിൽ സർവീസ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പ്രഡിക്റ്റ് ചെയ്തത്. അപ്പം അത്രയും വലിയൊരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് നമ്മൾ നടത്തി. ഇത്രയും വർഷത്തെ previous year question papers analyse ചെയ്തു. പിന്നെ ഓരോ ബക്കറ്റാക്കി, അതായത് ശരിക്കും അങ്ങനെ തന്നെയാണ് എൻവയോൺമെൻറ്റിൻ്റെ ഒരു ബക്കറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സയൻസിൽ നിന്ന്, അപ്പം ഇങ്ങനെ ഓരോ പൂളിൽ നിന്നും അവരെ പ്രിപ്പയർ ചെയ്യിച്ചു. ശരിക്കും ഒരു വർഷം നല്ല നന്നായിട്ട് കഷ്ടപ്പെട്ടു. അതിൻ്റെ റിസൾട്ടും നമുക്കുണ്ടായെന്നുള്ളതാണ്.
കിട്ടി. അതായത് തീർച്ചയായിട്ടും ഈ ഡിസ്ക്രിപ്റ്റീവിൻ്റെ കാര്യത്തിൽ നമ്മൾ എസ് എ ഒരിക്കലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
അതെ
പറ്റ കഴിയില്ല.
നമ്മളിപ്പോൾ ഒരു അറുപത് എസ് എ കൊടുത്താൽ പോലും അതുപോലെ ചോദിക്കണമെന്നില്ല. അങ്ങനെ ചോ അങ്ങനെ കിട്ടില്ല. രണ്ട് എസ് എ ഒരു ഒരു നമ്മൾ പഠിപ്പിക്കുന്ന അതുപോലെ കിട്ടില്ല. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഷ മിസ് പ്രിഡിക്റ്റ് ചെയ്ത കൊടുത്ത നമ്മൾ കൊടുത്ത രണ്ട്
രണ്ട്
ടോപ്പിക്കുകൾ
എസ് എ ഏതൊക്കെയായിരുന്നു അത്?
ഒന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ജുഡീഷ്യറിയും തമ്മിലുള്ള ബന്ധം, രണ്ടാമത്തത് ക്ലൈമറ്റ് ചേഞ്ച്. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ വീഡിയോ ആണ് നമ്മൾ യൂട്യൂബിൽ വരെ
അതുപോലെ
യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്
അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
അപ്ലോഡ് ചെയ്തിട്ട് അതുപോലെ ചോദിച്ചു.
പബ്ലിഷ് ചെയ്തത്. അതെ അതെ
യൂട്യൂബിൽ അത് യൂട്യൂബിനെ മാത്രം ആശ്രയിച്ച കുട്ടികളും റാങ്ക് വന്നിട്ടുണ്ട്.
പോലെ അത് എഴുതി.
വന്നിട്ടുണ്ട്. ഓക്കെ, ഫൈൻ.
സോ അങ്ങനെ ഒരു വലിയ സന്തോഷമുണ്ട്.
അപ്പം മിസ്, നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഗോൾഡ് ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി മെൻറ്റർഷിപ്പ് കൊടുക്കുന്ന ഒരു ബാച്ചാണ് നമ്മുടെ ഗോൾഡ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതിൽ വിദ്യാർത്ഥികളെ ഇപ്പോൾ ഈ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് നമ്മൾ പരിശീലിപ്പിച്ച സമയത്ത് എങ്ങനെയാണ് നമ്മൾ സാറേ കൈകാര്യം ചെയ്തത്?
നമ്മൾ ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ മെൻറ്റർഷിപ്പ് ബാച്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെങ്കിലും നോർമൽ ബാച്ചിനെയും മെൻറ്റർഷിപ്പ് ബാച്ചിനെയും ഒരുപോലെ തന്നെ കൊണ്ടുപോകണം എന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു.
സാർ.
കാരണം നമുക്ക് റിസൾട്ട് വരുന്നത് രണ്ടിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു.
വേണ്ടതാണ്.
ഇനി മെൻറ്റർഷിപ്പിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ കൊടുത്തു. ആഴ്ചയിൽ നാല് ലൈവ് ക്ലാസ് വരെ കൊടുത്തിട്ടുണ്ട്.
ഉം.
എല്ലാ അധ്യാപകരെയും, ഈവൻ വളരെ കുറച്ച് ക്ലാസ് എടുത്ത കാർത്തി മിസ്, അതുപോലെ അങ്ങനെയുള്ള അധ്യാപകരെ പോലും ലൈവിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു. അതിന് കൃത്യ കൃത്യമായിട്ടൊരു ഷെഡ്യൂൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ലൈവായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലപ്പോഴും മെൻറ്റർഷിപ്പ് ബാച്ചിലേക്ക് വരുന്നവർ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ആദ്യത്തെ ഒരു ആവേശം കഴിഞ്ഞിട്ട് പതുക്കെ പിന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
അതെ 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 ഉം.
നമ്മുടെ ഈ ഹൈക്കോർട്ട് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ വരില്ല. കാരണം വളരെ കുറച്ച് സമയമാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നു, വളരെ വേഗത്തിൽ തന്നെ എക്സാം നടക്കുന്നു, വളരെ വേഗത്തിൽ തന്നെ നിയമനം നടക്കുന്നു.
അതെ അതെ പെട്ടെന്ന് തന്നെ ശ്രമം.
അങ്ങനെ ഒരു പരീക്ഷയാണ്, ഒന്നര വർഷം കൊണ്ട് എല്ലാം കഴിയും.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുറച്ച് സമയത്തിൽ പൂർണ്ണമായിട്ട് ഇവരെ മുന്നിൽ നിർത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഉം.
പിന്നെ ഇതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവിൻ്റെ കാര്യം വരുമ്പം തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
ഉം.
അവർക്ക് കൊടുക്കുന്ന വർക്ക് കൊടുത്തിട്ടങ്ങ് പോയിട്ട് കാര്യമില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോഴാണ് നമ്മൾ തീരുമാനിച്ചത് നമ്മൾ ഒരു ഡിസ്ക്രിപ്റ്റീവ് മെൻറ്റർ വേണം എന്ന് തീരുമാനിച്ചത്.
ഉം.
എന്നാൽ മാത്രമേ കറക്റ്റ് ചെയ്ത് കൃത്യമായിട്ട് ഈ പറയുന്ന പത്തായിരത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ.
ഉം.
അങ്ങനെയാണ് ഷബാനെ കണ്ടുപിടിക്കുന്നത്. ഷബാന അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ മെൻറ്റർഷിപ്പിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട പേര് അമീന അമീന യുടെയാണ്.
ഉം. ഉം.
അമീനയായിരുന്നു മെൻറ്ററായിട്ട്. ഈ പറയുന്ന എല്ലാ ബാച്ചുകളുടെ മെൻറ്റർ അമീനയായിരുന്നു. അമീന ഒരു തുടക്കക്കാരിയായിരുന്നിട്ട് പോലും വളരെ ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ ലക്ഷ്മി മിസ്.
ഉം.
ഇപ്പോൾ ജി കെക്ക് ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നെങ്കിലും നമ്മൾ ജി കെ എങ്ങനെ അവരാഗ്രഹിക്കുന്ന ഒരു കോഴ്സ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ലക്ഷ്മി മിസ് മുന്നോട്ട് വരികയും ഞാനത് കൈകാര്യം ചെയ്തോളാം സാറേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ഭാഗം ടീച്ചർ തന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോയപ്പോൾ നമുക്ക് ആ ഭാഗം കൃത്യമായിട്ട് സെറ്റാക്കാൻ പറ്റി.
ഉം. ഉം. വേണ്ട പറ്റിയത്. ഓക്കെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഈ ഡിസ്ക്രിപ്റ്റീവിൻ്റെ കേസിൽ ഈ വിദ്യാർത്ഥികൾ ഇത് എഴുതി തരുമല്ലോ, അപ്പോൾ നമ്മൾ അവർക്കൊരു ടാസ്ക് കൊടുക്കുമല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്?
ഉം. ആ. അത് കറക്റ്റായിട്ട് നമ്മളൊരു ട- അവർക്ക് അസൈൻമെൻറ്റ് കൊടുക്കും, പിന്നെ ഒരു വർക്ക് കൊടുക്കും, അതവർ എഴുതി അയക്കും.
ഉം. ഉം.
നമ്മുടെ ഷബ്ന അത് കറക്റ്റായിട്ട് നോക്കി അതിൻ്റെ അകത്ത് ഫീഡ്ബാക്ക് കൊടുക്കും. Even spelling mistake, use of language, ചിലർക്ക് കോണ്ടൻറ്റ് കാണും പക്ഷേ ലാംഗ്വേജ് ശരിയല്ലായിരിക്കും, ചിലർക്ക് ലാംഗ്വേജ് കാണും കോണ്ടൻറ്റ് ഇപ്പം നമ്മുടെ ഹെൽപ്പ് വേണമായിരിക്കും.
ഉം. ശരിയല്ലായിരിക്കും.
അപ്പം ഏതാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ കൊടുത്തു. പിന്നെ നമ്മൾ മോക്ക് ടെസ്റ്റ് കൊടുത്തു.
ഉം.
എനിക്ക് തോന്നുന്നില്ല നമ്മൾ രണ്ടോ മൂന്നോ വേറെ ഒരു ആപ്പും അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനം ഇതുപോലെ അസ് സച്ച് നമ്മൾ എന്ത് ചെയ്ത്, അത് സിവിൽ സർവീസ് പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്തത്.
ഏ, അതെ.
അതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എസ് എ വരുമെന്ന് എക്സാമിൻ്റെ തലേന്ന് നമ്മളെല്ലാ ടീച്ചേഴ്സും കൂടെ കയറി ഒരു ലൈവ് നടത്തി.
ഉം.
ലൈവ് പോയിരുന്നു.
അന്നേരവും നമ്മൾ പറഞ്ഞു ഈ ടോപ്പിക്ക് വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അന്നേരം കണക്ട് ചെയ്തായിരിക്കും ചിലപ്പോൾ എഴുതേണ്ടി വരിക, അപ്പം ആ ഒരു കണക്ഷൻ നിങ്ങൾ കാണിച്ചോണേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ലൈവ് എൻഡ് ചെയ്തത് പോലും.
ഉം. എൻ്റെ ഇത് ഓക്കെ ഫൈൻ.
സോ അത്തരത്തിലൊരു എ ടു ഇസഡ്
ഇപ്പം നമ്മുടെ ഈ ഒരു ഒരു ദിവസം വരുന്ന വർക്കുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്ന വർക്ക് അന്ന് വൈകുന്നേരത്തുള്ളിൽ തന്നെ കറക്റ്റ്
ഉം.
ആ
ചെയ്യണം. അപ്പോൾ ഷബാനെ സംബന്ധിച്ചത് വലിയ വർക്കായിരുന്നു. കാരണം എല്ലാവരും അയച്ചു കൊടുക്കും. അപ്പോൾ ഈ എസ് എ ഒക്കെ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മൊബൈലിൽ നോക്കി കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
പക്ഷേ അത് കറക്റ്റ് ചെയ്ത് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കൊടുത്തിരുന്നു.
അതെ അതെ. യാ.
പിന്നെ നമ്മൾ ഈ മെൻറ്റർഷിപ്പ് ബാച്ചിൽ വളരെ ഒരു ഒരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം, രണ്ടാഴ്ച കൂടുമ്പം ഒരു ലൈവ് ഇൻട്രാക്ഷൻ വെച്ചു. കയറാൻ പറ്റുന്ന അധ്യാപകരെയും കൂടെ കയറ്റിക്കൊണ്ട് നേരിട്ട് അവരുടെ കയ്യിൽ നിന്ന് പരാതി സ്വീകരിക്കുകയും അതെ
ഉം. ആ യെസ് യെസ്. ഞാൻ ഞാനത് സാറിന് ചോദിക്കാൻ വരികയാണ്. എനിക്ക് എനിക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു വലിയൊരു ഫീഡ്ബാക്കാണ് വിദ്യാർത്ഥികളുടെ എന്താണ് അവർക്ക് വേണ്ടതെന്ന്
ആ അതെ
ആയിട്ട്
കൃത്യമായി അറിയാൻ ഒരു സെഷൻ വെക്കുകയും.
അത് വലിയ ഗുണമായിരുന്നു. കാരണം അതുകൊണ്ടാണ് ഈ കോഴ്സ് തുടക്കത്തിൽ ഒരു പെർഫെക്ഷൻ പെർഫെക്ഷനും ഇല്ലാത്തൊരു കോഴ്സാണ്.
ആ,
പക്ഷേ ഈ ഉദ്യോഗാർത്ഥികൾ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യും, സാറേ ഈ ന്യൂസ് പേപ്പർ എഡിറ്റോറിയലിനെ ബേസ് ചെയ്ത്
തീർച്ചയായിട്ടും. ഉം.
വേണം
എസ് ഐസ് ചോദിക്കുമല്ലോ, അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്തെങ്കിലും ചെയ്യണം. ഓ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ടീച്ചറിനോട് ആലോചിച്ച് അടുത്ത പങ്ക്തി അത് ഇപ്പം മാരാരി സജസ്റ്റ് ചെയ്തു, നമുക്ക് ഇതേപോലെ ഒരു morning news paper, Hindu news paper അത് വേണം.
ഓക്കെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പങ്ക്തി നമ്മൾ യൂട്യൂബിൽ ആരംഭിക്കുന്നു.
ഉം.
യൂട്യൂബിൽ രണ്ടെണ്ണം കൊടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ ആപ്പിൽ കൊടുക്കുന്നു.
ആപ്പിൽ കൊടുക്കണം. അതെ.
അത് അവർക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നു. അങ്ങനെ അവർ സജസ്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റി.
ഓക്കെ.
അതുപോലെ തന്നെ കൃത്യമായിട്ട് എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് കൊടുത്തു.
ഉം.
അങ്ങനെ നമുക്ക് എപ്പോഴും സാധിക്കത്തില്ല, കൊടുത്തു.
അതെ അതെ.
എല്ലാ പരീക്ഷകളും അറ്റൻഡ് ചെയ്യപ്പെടുത്തു. ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവിന് രണ്ട് മോഡൽ എക്സാം നടത്താൻ പറ്റി. ഈ മോഡൽ എക്സാം നടത്തുക എന്ന് പറഞ്ഞാൽ ഈ എണ്ണൂറ് പേരുടെ മോഡൽ എക്സാം നടത്തിയിട്ട് അത് പേപ്പർ വാല്യൂ ചെയ്ത്
ഉം.
ചെയ്ത്
വാല്യൂ ചെയ്ത്. അതെ
അവരുടെ കറക്റ്റായിട്ടത് മമീന അതിനകത്ത് അത് പോസ്റ്റ് ചെയ്ത് അവരുടെ ഇത്ര മാർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അത് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും അവർക്ക് ഗുണം ചെയ്ത് കാണും. കാരണം എക്സാം എഴുതാൻ പോകുമ്പോൾ ടൈം ഒരു വലിയ വിഷയമാണല്ലോ.
അതെ.
ഒരു മണിക്കൂർ കൊണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, അറുപത് മാർക്ക്.
ഉം.
അത് ടൈം മാനേജ്മെൻറ്റ് കൃത്യമായത് നമ്മുടെ രണ്ട് മോഡൽ എക്സാമിലൂടെ. എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ റിസ്ക് എടുത്ത് ചെയ്യില്ല.
ചെയ്ത
കാരണം ഇത്രയും ഒരു ഓഡിയൻസ് ഉള്ളിടത്ത് അവിടെ ആരും ആ റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല.
ചെയ്യില്ല.
പിന്നെ ഈ ഫീഡ്ബാക്ക് സെഷൻ കഴിഞ്ഞിട്ടൊരു നമ്മുടെ ടീച്ചേഴ്സ് ഗ്രൂപ്പിലോട്ടൊരു വരവുണ്ട്.
ആ.
അതൊക്കെ ശരിക്കും ഇപ്പോഴും ശരിക്കും നെഗറ്റീവ് ക്രിറ്റിസിസം കൊണ്ടാണ് വരുന്നത്. അപ്പം നമ്മളത് കേട്ട് ആദ്യം അപ്സെറ്റ് ആവും, പിന്നെ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യും.
ആ. അതെ.
പക്ഷെ ആ ഒരു മെത്തേഡാണ് ശരിക്കും ലാസ്റ്റ് ബാച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
ആ.
അതായത് ആദ്യത്തെ ബാച്ചുകളിലെ നമ്മളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു.
അതെ,
അതെ, അതെ. ഞാൻ അത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പോൾ സാധാരണ ഒരു കോഴ്സ് എപ്പോൾ തുടങ്ങുമ്പോഴും നൂറ് ശതമാനം ആൾക്കാർ സംതൃപ്തരാവാറില്ല.
ഇല്ല,
അത് വിദ്യാർത്ഥികളുടെ പ്രശ്നം ഉണ്ടാകും, ചിലപ്പം അവർക്കത് അത് ദഹിക്കുന്നില്ലായിരിക്കും, ആ പഠിക്കാനുള്ളൊരു പ്രശ്നം ഉണ്ടാകും. അങ്ങനെ പല പല കാരണം കൊണ്ടും നൂറ് ശതമാനം ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് ഒരു കാര്യത്തിലും നടക്കില്ല. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം പക്ഷേ കുട്ടികൾ എല്ലാവരും ഒന്നടങ്കം പറയുന്നു ഞങ്ങൾ സംതൃപ്തരാണ്, തൃപ്തരാണ്.
കോഴ്സിൽ തൃപ്തി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറിൽ താഴെ ഒഴിവുകളുള്ള ഒരു പരീക്ഷയാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ നമുക്ക് എല്ലാവർക്കും, ഈ വരുന്ന എല്ലാവർക്കും പത്ത് അയ്യായിരത്തോളം വരുന്നവർക്ക് ജോലി മേടിച്ചു കൊടുക്കാമെന്ന് നമുക്കൊരിക്കലും വാഗ്ദാനം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് ഒരിക്കലും എല്ലാവർക്കും ജോലി അത് സാധ്യമല്ല.
ഉം.
ബട്ട് നമുക്കൊരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ ഈ നിങ്ങൾ എന്തൊരു കോഴ്സ് ആഗ്രഹിച്ചു വന്നോ, നിങ്ങൾ എത്ര ഫീ കൊടുത്തു വന്നോ, അതിനുള്ള ഒരു വർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
എനിക്ക് കിട്ടിയിരിക്കും.
ആദ്യത്തെ ഇരുപത് റാങ്കിൽ അല്ലെങ്കിൽ നൂറ് റാങ്കിനകത്ത് എത്താനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു തരും, അത് ഉറപ്പ് തരും.
ഉം.
അതുകൊണ്ടാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പറഞ്ഞ ഇപ്പോഴും ആ ഗ്രൂപ്പിലുള്ള ഉദ്യോഗാർത്ഥികളൊന്നും ലെഫ്റ്റായി പോയിട്ടില്ല.
ആ.
കാരണം അവരിപ്പോഴും അതിനകത്ത് എന്നിട്ട് ആ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ലിസ്റ്റിൽ വരാത്ത പലരും വന്ന് പറഞ്ഞത്, സാർ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, എനിക്ക് അടുത്ത പരീക്ഷയ്ക്ക് ഇപ്പോഴേ കോഴ്സ്
ഹാപ്പിയാണ്. ക്രാക്ക് ചെയ്യാൻ പറ്റും.
പ്രിപ്പയർ.
ആ, മനസ്സിലായി.
തുടങ്ങുന്നുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു, ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്. കാരണം അവർക്കിത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്.
ഓ, താല്പര്യമുണ്ടെന്നുള്ളത്.
പിന്നെ നമ്മുടെ സ്റ്റുഡൻസിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു ഹൈ സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയാണ് നമുക്ക് വന്നത്.
അതെ അതെ അതെ,
നമ്മളതും പറയണം.
ഓ, ആ.
Because അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്നതായിരുന്നു പാടെങ്കിൽ പോലും നല്ല സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസ് ആണ് ഹൈക്കോർട്ടിന് വന്നത്.
ഉണ്ട്. അപ്പൊ അപ്പൊ അങ്ങനത്തെ ഒരു കുട്ടികൾ വന്നപ്പോൾ തന്നെ നമുക്ക് റി- ഇങ്ങനത്തെ ഒരു റിസൾട്ട് എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മൾ ഉറപ്പായിട്ട്.
ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഇത്രയും
ഇത്രയും
ഇല്ല.
പ്രതീക്ഷിച്ചിട്ടില്ല ഒരിക്കലും. നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ട്.
അത്
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ ഈ അതിൽ മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു മേഖലയിൽ നമ്മൾ എൻട്രിയും ഒരു തുടക്കക്കാരായിരുന്നു.
ഇന്റർവ്യൂ ഉള്ളൊരു എക്സാം.
അതെ അതെ അതെ,
അപ്പോൾ ആ നിലയ്ക്ക് ഇതിനു മുമ്പ് കേരളത്തിൽ വലിയ വലിയ സ്ഥാപനങ്ങളാണ് ഈ ഒരു റിസൾട്ട് കൊണ്ടുപോവുക.
നടത്തിയത്
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ഇതും നമ്മുടെ മനസ്സിൽ തുടക്കം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോലും ഇത്ര റിസൾട്ട് വരുമ്പോൾ ആണ് നമ്മൾ ഈ ഇത്രയും, ആ, അല്ലെങ്കിൽ ഈ പറയുന്ന റിസൾട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഗോൾഡ് ബാച്ചിലെ സ്റ്റുഡൻസിന്റെ റിസൾട്ടാണ് നമുക്ക് അറിയുന്നത്.
അതെ
നോർമൽ ബാച്ചിലെ സ്റ്റുഡൻസ് എത്ര പേര് ഇതിൽ നിന്ന് ബെനിഫിറ്റ് എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല.
അതെ, അത് ശരി, അത് ശരിയാട്ടോ. ഇപ്പം നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതൊക്കെ ഈ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് വന്ന വിദ്യാർത്ഥികളാണ്.
അറിയത്തില്ല.
അല്ലാത്തവരൊന്നും നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ളൊരു വകുപ്പില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത് എന്തായാലും ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന വിദ്യാർത്ഥികൾ, നമ്മുടെ നോർമൽ വിദ്യാർത്ഥികൾ, നോർമൽ ബാച്ചൊക്കെ എടുത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളൊന്ന് അറിയിക്കുക, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടെന്ന് അറിയിക്കുക. കാരണം നമുക്ക് നിങ്ങളെ തേടി വരാനായിട്ടുള്ളൊരു ആക്സസ് ഇല്ല.
ഓപ്ഷൻ.
അപ്പോൾ നിങ്ങൾ നമ്മളെ അറിയിക്കുക കേട്ടോ, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ടീച്ചർ, നമുക്ക് എന്തായാലും ഇത് നമ്മൾ വലിയൊരു ഇതായിട്ട് നമ്മളിതിൻ്റെ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പ് ഒക്കെ നമ്മൾ എന്തായാലും വെക്കും, ഉറപ്പാണ്. കാരണം നമുക്ക് ഈ വിദ്യാർത്ഥികളെ നേരിട്ട് കാണണം, അവരെ പഠിപ്പിച്ച അധ്യാപകരെ ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് കൂട്ടണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും നമ്മളൊരു റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പ് ഒക്കെ എന്തായാലും വെക്കും. അപ്പം ആ ഒരു മുഹൂർത്തത്തിനായിട്ട് ഞങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പം ഇനി വേറൊരു കാര്യം അറിയണമെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻട്രിയെ സംബന്ധിച്ചിടത്തോളം ഈ കോഴ്സ് ഫുള്ളി രഞ്ജിത് സാറിൻ്റെ കയ്യിലേക്ക് തരികയായിരുന്നു. സാറങ്ങ് ഏറ്റെടുത്തോ എന്ന് പറഞ്ഞിട്ട് സാറിനെ ഫുൾ ഫ്രീഡത്തിൽ സാറിനെ വിട്ടു തരികയായിരുന്നു.
അതെ,
അപ്പോൾ ആ നിലയ്ക്ക് സാർ എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങൾ സാറ് കാണുന്നത്? എങ്ങനെയാണ്
അതിനെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നമ്മുടെ അക്കാഡമിക് വിങ് ആണ്, കോർഡിനേറ്റേഴ്സാണ്.
എൻ്റെ അക്കാഡമിക് ടീമിനോട്?
സാധാരണ ഒരു കോഴ്സ് നമ്മൾ ലീഡ് ചെയ്യാൻ തരുമ്പം അവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത് എന്നൊക്കെ പറയും. പക്ഷേ ജസിൻ്റെ ഭാഗത്തുനിന്നായാലും അലീനയുടെ ഭാഗത്തുനിന്നായാലും ഇപ്പം സബിയുടെ ഭാഗത്തുനിന്നായാലും നമുക്ക് സജഷൻസും കോഴ്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്തു തരിക എന്നല്ലാതെ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്നുള്ളത് വലിയൊരു ഫ്രീഡം എനിക്ക് തന്നു. ആ ഒരു ഇൻ്റലക്ച്വൽ ഫ്രീഡം ഈ കോഴ്സിനെ ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതുമാത്രമല്ല, ഈ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ബാച്ച് എന്നും പറഞ്ഞ അവസാനം ഒരു ബാച്ച് തുടങ്ങി. അപ്പോൾ ആ ബാച്ച് തുടങ്ങിയ സമയത്ത് ഡിസ്ക്രിപ്റ്റീവ് മാത്രം കൊടുത്താൽ മതിയെന്നാണ് എൻട്രി പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ഡിസ്ക്രിപ്റ്റീവ് മാത്രമാക്കണ്ട, നമുക്ക് ഒബ്ജക്റ്റീവിലെ കുറച്ച് ക്ലാസ്സുകൾ കൂടെ അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു.
കൊടുക്കാം.
കാരണം എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്, ആ റിസൾട്ടും അവരും പഠിച്ചു പോട്ടെ, പോയി കഴിയുമ്പോൾ അതും ആ റിസൾട്ടിലേക്ക് ഊന്നണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് എൻട്രി അതുപോലെ തന്നെ നമ്മൾ എൻട്രിയുടെ ഭാഗമാണെങ്കിലും നമ്മളെ ഒരു ലീഡ് ചെയ്യുന്ന ഒരു വിഭാഗം അത് അവർ തീർച്ചയായിട്ടും വളരെ ഇതായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഒരു വളരെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എൻ്റെ കൂടെ ഈ യൂട്യൂബ് സ്ട്രാറ്റജിസ്റ്റായിട്ട് യൂട്യൂബിനെല്ലാം സപ്പോർട്ട് നടന്ന അലീനയായിരുന്നു. അപ്പോൾ ഞാനിവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് ക്ലാസ് എടുത്ത് എല്ലാം കഴിഞ്ഞ് പോയി ഏകദേശം ഞാൻ വാഹനം ഓടിച്ച് ഒരു പത്ത് ഇരുപത് മുപ്പത് കിലോമീറ്റർ എത്തിയപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സാർ നോട്ടിഫിക്കേഷൻ വന്നു, സാർ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചു അലീന. ഞാൻ പറഞ്ഞു ഞാൻ പകുതി എത്തി, വേറെ ആരെങ്കിലും ചെയ്താൽ പോരാ എന്ന് ചോദിച്ചപ്പോൾ അലീന പറയില്ല സാറ് തന്നെ ചെയ്യണം, വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാ സന്നാഹങ്ങളും റെഡിയായിരുന്നു. ഈവൻ പി പി ടി ഉൾപ്പെടെ സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് വന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതിയായിരുന്നു. അതിനുശേഷം വന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾ നമ്മളിലേക്ക് എരച്ച് കയറുകയായിരുന്നു. അപ്പോൾ അത്രമാത്രം ആ ഉദ്യോഗാർത്ഥികളെ നമുക്ക് നമ്മുടെ കോഴ്സിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിൻ്റെ അഭിപ്രായം പറഞ്ഞാണ് കൂടുതൽ ആൾക്കാർ കോഴ്സിലേക്ക് വന്നത്.
അതെ അതെ അതെ.
അത് നമുക്കൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. എന്നെ സംബന്ധിച്ച് അഞ്ച് വർഷം എൻട്രി വന്നിട്ട് എൻട്രി വന്നതിന് ശേഷം ഇത്രമാത്രം ആ ആത്മവിശ്വാസത്തോടെയും അതുപോലെ തന്നെ വളരെ ഒരു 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 എക്സ്പീരിയൻസ് കിട്ടിയ ഒരു കോഴ്സ് തന്നെയാണിത്. അത് നമുക്കിനി വരുന്ന ഹൈക്കോർട്ട് ടെസ്റ്റിന് നമ്മളെ സംബന്ധിച്ച് പൂ പറിക്കുന്ന പോലെ നിസ്സാരമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ അതെ അതെ
ഓവർ കോൺഫിഡൻസ് അല്ല, മറിച്ച് നമ്മുടെ കയ്യിൽ
സത്യം.
അതെ.
ക്ലാസ്സുകളുണ്ട്. അതിന് മാറണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്റ്റീവിൻ്റെ എസ് ഐസ് മാത്രമേ മാറി വരൂ, ബാക്കിയെല്ലാം സെയിം തന്നെ ആയിരിക്കും.
സെറ്റാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വളരെ എളുപ്പത്തിൽ ഓരോ കോഴ്സും കഴിയുമ്പോഴാണല്ലോ നമ്മൾ പെർഫെക്റ്റ് ആയി വരുന്നത്.
അതെ അതെ
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
അതെ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി അവസാനത്തോടെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
പരീക്ഷ വരുന്നുണ്ട്. ആ
അപ്പോൾ അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇപ്പോൾ ഉടനെ നമ്മൾ ക്ലാസ് തുടങ്ങുന്നുണ്ടോ? ഫൗണ്ടേഷൻ എന്തെങ്കിലും സംതിങ് തുടങ്ങാൻ?
ക്ലാസ് തുടങ്ങുന്നത് നമുക്ക് നമുക്കൊരു ആറ് മാസം സമയം കിട്ടിയാൽ മതി.
ആ
കൃത്യമായിട്ട് പറഞ്ഞാൽ ആറ് മാസം. ആറ് മാസം നമുക്ക് ഈ കോഴ്സ് കിട്ടിയില്ല, ഏകദേശം ഒരു അഞ്ചര മാസമാണ് നമുക്ക് കറക്റ്റ് കിട്ടിയത്. പക്ഷേ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കോഴ്സ് ലോഞ്ച് ചെയ്തിരുന്നു. എന്നാൽ മൂന്ന് മാസം കൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ഉദ്യോഗാർത്ഥികൾ.
ഓ
ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് വന്ന പലരും മൂന്ന് മാസത്തെ കോഴ്സ്, അതായത് പല ആപ്പുകളിലും പല ഇൻസ്റ്റിറ്റ്യൂഷനിലും പഠിച്ചിട്ട് ക്ലാസ് മോശമായി എന്നതിൻ്റെ പേരിൽ നമ്മളിലേക്ക്
പഠിച്ച്
വന്ന വിദ്യാർത്ഥികളുണ്ട്.
വന്നവർ പിന്നീട് മൂന്ന് മാസം കൊണ്ട് പഠിച്ചെടുത്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് പറഞ്ഞു അത് എൻട്രി വന്നതിന് ശേഷം പിന്നെ അവർ വേറെ ഒരു ക്ലാസ്സും അവർ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക്
അതിന് ഇപ്പോൾ ഇപ്പം ഈ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്ന സമയത്ത് അതിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിരുന്നോ ടീച്ചർക്ക്?
ഇഷ്ടം പോലെ.
ആ
അതും പേര് നമ്മളിങ്ങനെ ലൈവിൽ അവരിങ്ങനെ ടെൻഷൻസ് പറയുമല്ലോ ഡിസ്ക്രിപ്റ്റീവിൻ്റെ കാര്യത്തിൽ, ആ പേരുകളൊക്കെ തന്നെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്.
ആ ആ ഉം.
പിന്നെ ഇപ്പം സാറ് പറഞ്ഞു അടുത്ത കോഴ്സ്, ഇപ്പം ഡിസ്ക്രിപ്റ്റീവ് എൻ്റെ ഫസ്റ്റ് കോഴ്സാണിത്, ഹൈക്കോർട്ടിൻ്റെ ഫസ്റ്റ് കോഴ്സാണ്.
ഉം. ഉം.
അപ്പം ആദ്യത്തെ നമ്മൾ നമുക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ട് ഇതിലും.
ഉം.
അന്ന് നമ്മൾ പോയിൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് പിന്നെ ഒരു മോഡൽ എസ്സേ ആദ്യം കൊടുക്കുമായിരുന്നു.
അതെ.
ഇനി ഒരു കോഴ്സ് ചെയ്യുവാണെങ്കിൽ ആദ്യം ഞാൻ മോഡൽ എസ്സേ കൊടുക്കും.
ആ.
എന്നിട്ട് ഇപ്പം നമുക്കിപ്പോൾ കൃത്യമായിട്ടൊരു പ്ലാനുണ്ട്, എങ്ങനെ ഇത് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനുണ്ട്.
അതെ.
പിന്നെ ഇപ്പം പ്രോപ്പറായിട്ട് നമ്മൾ ശരിക്കും ഡെവലപ്പായി, അതായത് ഈ കോഴ്സ് നമുക്ക് ഒരു വിഷൻ തന്നിട്ടുണ്ട്.
അതെ.
പിന്നെ സ്റ്റുഡൻസ് പലരും പേഴ്സണലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, സന്തോഷം അറിയിച്ചിട്ടുണ്ട്. പലരും ഈ ഡിസ്ക്രിപ്റ്റീവിന് ഇത്രയും മാർക്ക് കിട്ടുമെന്ന് പോലും വിചാരിച്ചവരല്ല, അതിൻ്റെയൊക്കെ സന്തോഷമുണ്ട്.
ആ. ഉണ്ട്. സാറിന് സാറ് ഇപ്പം ഡയറക്റ്റ്
അതുപോലെ തന്നെ ആ എനിക്ക് മെസ്സേജ് വന്നിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യത്തെ റാങ്ക് അനൗൺസ് എൻട്രിയിൽ അറിയിക്കുന്നത് ഞാൻ തന്നെ. കാരണം നമ്മുടെ ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ,
അതെ അതെ. ആ.
ആ
അപ്പോൾ ഈ ഗ്രൂപ്പിൽ ഞാൻ ചോദിച്ചു റിസൾട്ട് വന്നു, നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദ്യം മുപ്പത്തിമൂന്നാം റാങ്കാണ് വിളിച്ച് പറയുന്നത്.
ഉം. ഉം.
പിന്നെ റാങ്കുകളുടെ ബഹളമായിരുന്നു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഇത്രയധികം.
ഉം.
ആ അപ്പോൾ അങ്ങനെ ഒരു റിസൾട്ട് വന്നത്
അത് സാറിപ്പോൾ കഴിഞ്ഞ രണ്ട് ഇൻ്റർവ്യൂ സാറ് ഡയറക്റ്റ് പോയിട്ടാണ് സാർ എടുത്തത്.
എടുത്തത്. അതെ
അപ്പോൾ അതിന് സാറിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ വിദ്യാർത്ഥികൾ? കാരണം സാറ് ലീഡ് ചെയ്തൊരു കോഴ്സ് അത്രയും വലിയ വിജയത്തിൽ നൂറിനകത്ത് റാങ്ക് വന്ന വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അപ്പോൾ നമുക്കുണ്ടാകുന്ന സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്നൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ. സാർ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതെ ഓക്കെ, വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ രണ്ടാമത് ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ നിധി നിധിയെ സംബന്ധിച്ച് നിധി ഭയങ്കര സന്തോഷമായിരുന്നു. അവരുടെ അച്ഛനായാലും ഫാമിലി ആയാലും വളരെ സന്തോഷം. കാരണം ഒരു ഡിഗ്രി നിലവാരമുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങണം എന്നും പറഞ്ഞ് പഠിച്ചു തുടങ്ങിയ ഒരു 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 തുടക്കക്കാരിയാണ്. അപ്പോഴാണ് അവർ എൻട്രിയിൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കണ്ടാണ് ഇവർ ഡിഗ്രി ഇതെടുക്കുന്നത്, ഡിഗ്രി ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോഴാണ് ഞാൻ ലീഡ് ചെയ്യുന്നൊരു കോഴ്സ് വരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് High Court Assistant ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നുന്നത്. അങ്ങനെയാണ് ഈ High Court Assistant ആദ്യമായിട്ട് എഴുതുന്ന ഒരാളാണ്. അവിടെ നമുക്ക് കിട്ടിയൊരു കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു തുടക്കക്കാരിയെ സംബന്ധിച്ചിടത്തോളവും നമുക്ക് പഠിപ്പിച്ച് ഗൈഡ് ചെയ്ത് ജോലി വാങ്ങിക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടി. അതുമാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് ഇനിയിപ്പോൾ ഡിഗ്രി നിലവാരമുള്ളൊരു പരീക്ഷയാണ്, പക്ഷേ ഡിസ്ക്രിപ്റ്റീവ് ഉള്ളൊരു പരീക്ഷയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ആർക്ക് വേണമെങ്കിലും കൃത്യമായൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നേടിയെടുക്കാൻ പറ്റും. ഇവർ രണ്ടുപേരും, ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത രണ്ടുപേരും, പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച പലരും മെൻഷൻ ചെയ്തത് നമ്മുടെ ഇൻ്റർവ്യൂ ബാച്ചാണ്.
യാ, അത് ഞാൻ അതിലേക്ക് വരുന്നുണ്ട്.
നമ്മൾ
ഈ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും കഴിഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥികൾ നേരിട്ട ഒരു വലിയൊരു ടെൻഷൻ ഇൻ്റർവ്യൂസാണ്.
ഇൻ്റർവ്യൂ ആണ്, പത്ത് മാർക്കുണ്ട്.
യാ, അപ്പോൾ അതിൽ നമ്മൾ ഇൻ്റർവ്യൂസിന് കൃത്യമായിട്ടുള്ള ഒരു പരിശീലനം വിദ്യാർത്ഥികൾ നൽകിയിട്ടുണ്ടായിരുന്നു, പാനലുണ്ടായിരുന്നു.
വലിയ മൂന്ന് മൂന്ന് പേരടങ്ങുന്നൊരു പാനലായിരുന്നു. ലീഡ് ചെയ്തത് അനിൽകുമാർ സാറായിരുന്നു.
എനിക്ക് തോന്നുന്നു അനിൽകുമാർ സാർ അനിൽകുമാർ സാറാണ്
ഈ പെൺകുട്ടി ലിസ്റ്റ് വന്നപ്പോൾ ആദ്യം വിളിച്ചത് അനിൽകുമാർ സാറിനെയാണ്.
അനിൽകുമാർ സാറിനാണ്.
കാരണം അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടു.
അതെ.
സാറ് പ്രത്യേകം പറഞ്ഞിരുന്നു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു സംഭവമൊന്നുമല്ല, ഒരാളായിരിക്കും നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെയായിരുന്നു, ഒരാളാണ് ഇൻ്റർവ്യൂ ചെയ്തത്.
ഉം.
എല്ലാവരും ഭയപ്പെടുന്നത് ഏതെങ്കിലും ജഡ്ജിമാരൊക്കെ ആയിരിക്കും ഇൻ്റർവ്യൂ ചെയ്യുന്നത്, വലിയ സംഭവം എന്നൊക്കെയാണ്. പക്ഷേ ചോദിച്ചതെല്ലാം സാധാരണ ജനറ ജനറലായിട്ടുള്ള കാര്യങ്ങളും അവിടെ ടെസ്റ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് മാത്രമാണ്.
ആ വിചാരിച്ചു. ചോദ്യങ്ങൾ.
നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്ന പറ്റുന്ന ഒരാളാണോ എന്ന് മാത്രമാണ് അവർ നോക്കിയത്.
ആ.
പത്തിൽ എട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞു എന്നുള്ളത് അത് ഇൻ്റർവ്യൂ ബാച്ചിൻ്റെ ഒരു വലിയ ഗുണമാണ്.
അതെ, പറ്റില്ല.
അവിടെ നമ്മൾ ആ ഭാഗത്തേക്ക് ഞാൻ പോയത് പോലുമില്ല.
ഉണ്ടായിരുന്നു. അതെ അതെ.
പക്ഷേ അവിടെ അത് ഭംഗിയായിട്ട് അമീനയും പിന്നെ ഈ പറയുന്ന അധ്യാപകർ അനിൽകുമാർ സാറിൻ്റെ ഒരു വലിയ സപ്പോർട്ട് അവിടെ ഉണ്ടായിരുന്നു.
സാർ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ അനിൽകുമാർ സാറിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എച്ച് എസ് ഐക്ക് മാ ഈ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിന് മാത്രമല്ല, നമ്മുടെ ഡിഗ്രി നിലവാരത്തിലുള്ള ഇപ്പം SI കോഴ്സുകൾ, ഇപ്പം നമുക്ക് കഴിഞ്ഞ ലാസ്റ്റ് വന്ന എസ് ഐകളൊക്കെ തന്നെ മ- മിക്ക വിദ്യാർത്ഥികളും നമ്മുടെ ഇൻ്റർവ്യൂവിനൂടെ വന്നിട്ട് പോകുന്ന വിദ്യാർത്ഥികളാണ്. അത് ഓൺലൈനിലും ഓഫ്ലൈനായിട്ടും ഇവിടെ പരിശീലനം നേരിട്ട് പോകുന്ന
അതെ
ഉം.
വിദ്യാർത്ഥികളാണ്. ഇപ്പം നമുക്കറിയാം Anilkumar sir already P S C ജില്ലാ മേധാവിയായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്. അത്ര വർഷത്തെ എക്സ്പീരിയൻസും അങ്ങനത്തെ ഒരു പാനലിൽ ഇരുന്നൊരാളാണ്.
ഉം.
അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ അധ്യാപകരും പല സർക്കാർ സർവീസിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകർ, അനിൽകുമാർ സാറിൻ്റെ തന്നെ ആ, ഇതിലുള്ള ബന്ധങ്ങളിലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മളിതിൻ്റെ പാനലായിട്ട് വെച്ചേക്കുന്നത്.
ആൾക്കാർ.
അപ്പോൾ ഇത് വിദ്യാർത്ഥികൾക്ക് ശരിക്കും യൂസ് ആകുന്നുണ്ട്.
അതെ അതെ
അതിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ SI, അതുപോലെ തന്നെ ഹ- നമ്മുടെ ടീച്ചിങ് എക്സാമുകൾ, എച്ച് എസ് എ ആയിക്കോട്ടെ, H S
ഉം. ആ.
L P U P.
L P U P എല്ലാത്തിലും, അതുപോലെ ഇപ്പോൾ last L S C secretary, ഇതിലെല്ലാം നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂ സെഷൻസ് നമ്മൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്.
സത്യത്തിൽ ഈ ഇൻ്റർവ്യൂ സെഷനും കൂടെ കൊടുത്താൽ മാത്രമേ ആ
അപ്പം
ആ, പൂർണ്ണത.
കോഴ്സിനൊരു പൂർണ്ണത കിട്ടൂ പൂർണ്ണത കിട്ടൂ.
പൂർണ്ണത പൂർണ്ണത കൈവരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ ഗോൾഡ് ബാച്ച് എന്നല്ല, നമ്മുടെ നോർമൽ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂ സാധനം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതിന് ഒരു പേ- പ്രത്യേക പേയ്മെൻറ്റ് ഒന്നുമില്ല.
അതെ,
ഇൻ കേസ് ഇനി എൻ്റെ യൂട്യൂബ് വെച്ച് ക്ലാസ് വെച്ച് പഠിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ പോലും അവൻ ഇൻ്റർവ്യൂവിൽ ഫ്രീ ആയിട്ട് വരാം.
ഉം.
കാരണം അതുപോലും നമ്മൾ ആ ഒരു ഫ്രീ ആയിട്ടാണ്.
അത് വലിയൊരു കോൺഫിഡൻസ് ആണ്. കാരണം എല്ലാവർക്കും ഒരു പ്രശ്നം ലിസ്റ്റിൽ വന്നാലും കമ്മ്യൂണിക്കേഷൻ വലിയൊരു വിഷയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ അത് വ- സഹായകമാകും.
അതെ അതെ അതെ.
നമ്മളീ പോയവരെല്ലാം ആ, സാധാരണ രീതിയിൽ സംസാരിക്കുന്നവരാണ്, വലിയ ആ, പിന്നെ ആക്റ്റീവായിട്ടൊന്നും സംസാരിക്കുന്നവരല്ല.
യെസ്.
എങ്കിൽ പോലും അവർക്ക് ആ കോൺഫിഡൻസ് കൊടുക്കാനും അവർ ഇൻ്റർവ്യൂവിനെ ഭയമില്ലാതെ അഭിമുഖീകരിക്കാനും അവരെ സഹായിച്ചിട്ടുണ്ടെന്ന് അവർ തീർത്ത് പറയുന്നുണ്ട്. എല്ലാവരും മെസ്സേജ് അയച്ചവരും ഈ പറയുന്ന ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ ടീച്ചർ, ഇനി നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ ഈ ഡിസ്ക്രിപ്റ്റീവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇപ്പോഴേ ആ ഒരു ഇപ്പം നമുക്ക് എഴുതി തുടങ്ങേണ്ട ആവശ്യമുണ്ടോ?
ഉം.
I mean
സാറേ, ന- ഏറ്റവും ടോപ്പ് മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് രണ്ടും കൂടെ എല്ലാം കൂടെ കമ്പൈൻ ചെയ്താണ്. പക്ഷേ ഡിസ്ക്രിപ്റ്റീവിൽ നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്.
അതെ.
സാറിന് അറിയാമോ, നമ്മുടെ ആ കോഴ്സ് ഇടയ്ക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ ആ കോഴ്സിൽ നിന്ന് തന്നെ വേറൊരു ജോലി, അതായത് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് കോച്ചിങ് കൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോലി കിട്ടിയതായിട്ടൊരു കുട്ടി മെസ്സേജ്
അതെ അതെ അതെ
യെസ് യെസ്.
അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് കോമൺ എക്സാംസിന് ഉള്ളൊരു സംഭവമാണ്.
അതെ.
ഈവൻ ബാങ്കിലെ നല്ല എക്സാംസിനുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് നിങ്ങൾ സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വർക്ക് ചെയ്ത് തുടങ്ങണം.
യാ
അതിന് ഈ ഹിന്ദു എഡിറ്റോറിയൽസിൻ്റെ വായിച്ച് തുടങ്ങാം, അങ്ങനെ ബേസ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങാം.
യാ
പിന്നെ പല എസ്സേസും ജനറൽ അണ്ടർസ്റ്റാൻഡിങ് എസ്സേസ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു, അതിന് മുമ്പ് കോവിഡ് ആയിരുന്നു വിഷയം. അപ്പോൾ ഇനി വരുന്നത് ഇപ്പോഴത്തെ ഇതുമായിട്ട് റിലേറ്റ്. അപ്പോൾ ഒരു ബേസ് പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങിയാൽ അത് ഒരുപാട് നമ്മളെ നമ്മളെ പേഴ്സണലി കൂടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും എന്ന് തോന്നുന്നു.
അതെ. യാ ടീച്ചർ, അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് വരുന്ന സമയത്ത് ഇപ്പം നമുക്കറിയാവുന്ന മുഴുവൻ നോളജ് എഴുതുക എന്നുള്ളതല്ലല്ലോ, അതിനപ്പുറത്തേക്ക് അതിനെ എങ്ങനെ ക്രിസ്- ചെറുതാക്കി സ്ട്രക്ചർഡ് ആക്കി എഴുതുക എന്നുള്ളതാണല്ലോ.
അല്ല, സ്ട്രക്ചർ ചെയ്ത് അത് കൊണ്ടുവരിക, അതൊരു മെത്തേഡാണ്.
ആ
പക്ഷേ ആ മെത്തേഡ് നമ്മുടെ സാധാ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പ്രോപ്പർ കോച്ചിങ്ങിലൂടെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്.
പറ്റുന്നൊരു കാര്യമാണ്.
ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഹൈക്കോർട്ട് അപ്ലൈ ചെയ്യാത്തവരുണ്ട്.
ആ യെസ് യെസ് അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഒരു ഓൺലൈൻ സ്ഥാപനത്തിന് അതിൽ യാതൊരു ലിമിറ്റേഷനും ഇല്ല എന്ന് പ്രൂവ് ചെയ്തു.
ഉം.
നമ്മൾ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്ത കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്.
അതെ.
അതിനപ്പുറം അത് ഞാൻ പലപ്പോഴും യൂട്യൂബിൽ പറയും, ഒരു എസ്സേ എന്തായാലും ഞാൻ പഠിപ്പിച്ച് ചോദിക്കും എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു.
ഉം.
പക്ഷെ അത് രണ്ട് എസ്സേ ആയപ്പം അതിൻ്റെ സന്തോഷം വളരെ വലുതാണ്.
ഉം. ആ, സന്തോഷം വളരെ വലുതാണ്.
അതുകൊണ്ടാണ് ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ
സ്കോർ ചെയ്യാൻ
അതെ, സ്കോർ ചെയ്യാൻ നമുക്ക്
കഴിഞ്ഞത്.
പറ്റുന്നത്
പറ്റിയത്. സാർ, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നു.
അതെ
അപ്പോൾ ഈ കിട്ടിയ കോൺഫിഡൻസ്, കാരണം നമ്മൾ രണ്ട്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ, ഇനിയിപ്പോൾ ഈ പ്രാവശ്യം രണ്ട് തവണയാണ് നമ്മൾ ഈ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് കോഴ്സായിട്ട് ഇറങ്ങിയത്.
അതെ,
അപ്പം മുമ്പ് ആദ്യത്തെ കോഴ്സിനേക്കാൾ ഭയങ്കര റിസൾട്ടാണ് ഇത്തവണ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി അ- അടുത്ത് വരാൻ പോകുന്നത് എത്ര കോൺഫിഡൻസ്, അല്ല ആ ഒരു കോൺഫിഡൻസ് എങ്ങനെയാണ് സാറിൻ്റെ? എന്തായാലും സാറിനാണ് ആ കോഴ്സ് നയിക്കാൻ പോണേ.
വലിയ വലിയ കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ഇതേ മോഡൽ തന്നെയാണ് ക്വസ്റ്റ്യൻ എങ്കിൽ, അപ്പോൾ ഈ പിന്നെ നേരത്തെ ഉള്ള മോഡൽ തന്നെ ആയിരുന്നു ഇപ്പോൾ ഫോളോ ചെയ്തത്.
ഉം.
അപ്പോൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നു മാറ്റം വരും, ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഒരു മാറ്റവും വന്നില്ല. അതുപോലെ തന്നെയാണ് ചോദിച്ചത്. രണ്ട് എസ് എ എന്ന് പറഞ്ഞു, രണ്ട് എസ് എ ചോദിച്ചു, ഒരു പ്രസ് ചോദിച്ചു, അതുപോലെ തന്നെ റീഡിങ് കോമ്പിനേഷൻ ഒരെണ്ണം ചോദിച്ചു, പിന്നെ അമ്പത് മാർക്കിൻ്റെ ഇംഗ്ലീഷ്.
ഒരു റീഡിങ് കോം
ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നല്ല നോളജ് വേണം. കാരണം നൂറ്റിപ്പത്ത് മാർക്കിനും ഇംഗ്ലീഷാണ്. നൂറ്റി ലാ ഇൻ്റർവ്യൂ ഉൾപ്പെടെ നൂറ്റി എഴുപത് മാർക്കിൽ നൂറ്റിപ്പത്ത് മാർക്കിനും ഇംഗ്ലീഷ് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കോഴ്സാണ്.
മോശമാണ്, അതെ.
അവിടെ ഇംഗ്ലീഷിൻ്റെ ഒരു കമാൻഡ്, ആ ലാംഗ്വേജിലൊരു നല്ല കമാൻഡ് നമുക്ക് വേണം, അത് അത്യാവശ്യമാണ്.
ഉം.
പക്ഷേ നമ്മളൊരു ബേസ് ലാംഗ്വേജ് ഇല്ലാത്തവർക്ക് വേണ്ടി ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമർ ക്ലാസ്സുകളിലൂടെ പഠിപ്പിച്ച് സെറ്റാക്കിയാണ് പോയത്.
അതെ.
പിന്നെ എസ് എ നമ്മൾ കാണാതെ പഠിപ്പിച്ചിട്ട് വരെയുണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാംഗ്വേജ് ഇല്ലാത്തവർക്ക് വേണ്ടി ഈ എസ് എ പഠിക്കണം, ഇത് അതുപോലെ തന്നെ പഠിച്ചെഴുതണം എന്ന് പറയും. ഇപ്പം റീഡിങ് കോമ്പിനേഷനും പ്രസിയൊക്കെ ആണെങ്കിൽ ഒരുവിധം നല്ലതുപോലെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഈസിയായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ആ ഒരു ഈ ഈ കോഴ്സിൽ നിന്ന് കിട്ടിയ ഒരു കോൺഫിഡൻസ് ഉണ്ട് ഞങ്ങൾ എല്ലാ അധ്യാപകർക്കും. ഈവൻ ഞാൻ പറഞ്ഞ മാത്സിന് വലിയ ഇമ്പോർട്ടൻസ് ഉള്ളൊരു പരീക്ഷയാണ്, പത്ത് മാർക്കുണ്ട്. ബിപിൻ സാറിൻ്റെ സേവനം വളരെ ഇതായിരുന്നു.
ബിപിൻ സാറാണ്. ആ.
അപ്പോൾ ഈ അധ്യാപകരെല്ലാം പറയുന്നത് ഇതിനകത്ത് ഈ അധ്യാപകരുടെ കൂട്ടത്തിൽ തുടക്കക്കാരും ഉണ്ടായിരുന്നു.
ഉം.
അതായത് ആദ്യമായിട്ട് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിനെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു.
പഠിക്കാൻ.
അപ്പോൾ അവരൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് പഠിച്ചു. എന്നിട്ട് അവരിങ്ങോട്ട് സജസ്റ്റ് ചെയ്യുമായിരുന്നു, സാറേ ഇത് ചെയ്യണം, സാറേ മാത്സിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇത്രയും ക്ലാസ്സുകൾ വാരി വലിച്ച് കൊടുക്കണ്ട.
ഉം.
അപ്പോൾ ഇത്രമാത്രം അവരുടെ നിർദ്ദേശങ്ങൾ നമ്മളിലേക്ക് വന്നപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കോഴ്സ് ഡിസൈൻ ചെയ്തു. ആ കോഴ്സ് ഒരു പരിപൂർണ്ണ വിജയമായി. ഇനിയും പാളിച്ചകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ചെറിയ ചെറിയ പാളിച്ചകളുണ്ട്. അത് പരിഹരിച്ച് അടുത്ത കോഴ്സ് നമ്മൾ പൂർവാധികം ഭംഗിയായിട്ട് നമ്മൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. റിസൾട്ട് എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ കോഴ്സ് ഏറ്റവും മികച്ചതാക്കി കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കോഴ്സാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമെന്നുള്ളൊരു ഉത്തമ കോൺഫിഡൻസ് ഈ ടീം വർക്ക്, ഈ ടീച്ചേഴ്സ് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻട്രിയുടെ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും എന്നുള്ളത് ഉത്തമ വിശ്വാസമുണ്ട്.
യാ യാ ഇപ്പോൾ പറഞ്ഞ പോലെ എന്തായാലും ഈ റിസൾട്ട് അടുത്ത നമുക്ക് തീർച്ചയായിട്ടും അടുത്ത അഡ്മിഷൻസ് കൂടുതൽ വിദ്യാർത്ഥികളെ നമ്മൾ അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു കാ- കാരണം കൂടിയാണ്, കാര്യം കൂടിയാണ്.
ആ
അപ്പോൾ ആ നിലയ്ക്ക് തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഇനി വരാൻ പോകുന്ന ഇതിനുവേണ്ടി ചിലപ്പോൾ ഇപ്പോഴേ നമ്മളോട് തന്നെ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവരുണ്ട്.
ഉം. പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവരുണ്ട്.
അപ്പോൾ അവരിപ്പോഴേ ചോദിക്കുന്നുണ്ട്, സാർ അടുത്ത എപ്പോഴാണ് തുടങ്ങുന്നത്, നമ്മളിത് ഇപ്പോഴേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ചിലപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതുപോലത്തെ ഒരു തള്ളിക്കയറ്റം എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ വലിയ വിജയം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹൈക്കോടതി അസിസ്റ്റന്റിലും നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. വേറെ എന്തെങ്കിലും സാർമാർക്ക് ആഡ് ചെയ്യാനുണ്ടോ? ടീച്ചർക്ക് എന്തെങ്കിലും പറഞ്ഞ് വേറെ എന്തെങ്കിലും കൂടെ?
വേറെ പറയാനുള്ളത്, ഇപ്പോഴേ ഇംഗ്ലീഷ് പത്രം വായിക്കുന്നത് ഒരു ശീലമാക്കുക. കാര്യം വൊക്കാബിനും അത് സപ്പോർട്ട് ചെയ്യും, ഡിസ്ക്രിപ്റ്റീവിനും.
ആ
ഹൈക്കോർട്ട് എക്സാം നോക്കുന്നവരോടാണ്, ഡിസ്ക്രിപ്റ്റീവിനും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് റീഡിംഗ് കോംപ്രിഹെൻഷനും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, പക്ഷെ അതുകൂടി നമ്മൾ ചെയ്യിച്ചിട്ടുണ്ട്, അഥവാ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറിയാലോ.
ഉം.
അപ്പം ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. കുറച്ച് നന്നായിട്ട് ജുഡീഷ്യറി റിലേറ്റ് ചെയ്ത ലോസ് ഒക്കെ വായിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് അവസാനം ഒരു സ്മൂത്ത് ആ ഒരു ഫൈനൽ ലാപ്പിലോട്ട് പെട്ടെന്ന് എത്താൻ പറ്റും.
ആയിട്ട് കൂട്ടാൻ പറ്റും. ആ
പിന്നെ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഹൈക്കോർട്ട് ഉൾപ്പെടെ പല നല്ല എക്സാംസും ഉണ്ട്. അതായത് നമുക്ക് പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഹൈ ലെവൽ ഓഫ് എക്സാംസ് ഉണ്ട്. അതൊന്നും അതെല്ലാം ക്ലിയർ ചെയ്തവർ നമ്മളെപ്പോലെ സാധാരണക്കാരാണ്. സോ ആ ഒരു ആ ഒരു വിശ്വാസത്തിൽ അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്.
യാ ഉം.
പിന്നെ കുറച്ച് വൊക്കാബ്സ് ഒക്കെ ഇപ്പോഴേ അല്ലേ സാർ, നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇഷ്ടംപോലെ വൊക്കാബുലറി ഒക്കെ നമ്മൾ ജനറൽ പി എസ് സിയിലും ചെയ്യുന്നുണ്ട്.
ഉം.
ആ വൊക്കാബ്സ് ഒക്കെ കേട്ട് തുടങ്ങുക, ഒരു ഇംഗ്ലീഷിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
യാ അപ്പോൾ സാറിന് രഞ്ജിത്ത് സാറിന് എന്തെങ്കിലും ആഡ് ചെയ്യാൻ?
എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഹൈ പ്രൊഫൈൽ ജോലിയാണ്.
അതെ.
ഈ കോഴ്സിലേക്ക് ഉദ്യോഗാർത്ഥികൾ, ഡിഗ്രിയാണ് ഇതിൻ്റെ യോഗ്യത.
ഉം.
ഈ കോഴ്സിലേക്ക് ഉദ്യോഗാർത്ഥികൾ കടന്നു വരാതിരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഉള്ളതുകൊണ്ടാണ്.
ഉം.
അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് കടമ്പകൾ കടക്കണം. പിന്നെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഒഴിവുകളേ ഉള്ളൂ, ഒരുപാട് എഫർട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഈ കോഴ്സ് എടുക്കൂ, നിങ്ങൾ പി എസ് സി പഠിക്കുന്നതല്ലേ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ഒക്കെ ഉള്ളതാണ്, വളരെ കുറച്ച് ഒഴിവുകളേ ഉള്ളൂ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും ആൾക്കാർ പരീക്ഷ അമ്പതിനായിരത്തോളം പേര് പരീക്ഷ എഴുതുന്ന എഴുതുന്ന പരീക്ഷ എഴുതുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് ലിസ്റ്റിൽ വരാൻ പറ്റുന്നത്? അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് നമ്മുടെ ഈ റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും മാറി നിൽക്കാൻ പാടില്ല.
അതെ
സാധാരണ നിങ്ങൾ ഡിഗ്രി നിലവാരമുള്ളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു ഡിസ്ക്രിപ്റ്റീവിനും കൂടെ ഒരു ട്രെയിനിങ് എടുത്ത് നിങ്ങളുടെ ലാംഗ്വേജ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്താൽ നല്ല ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ, എൻട്രി പോലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഗൈഡൻസും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോലിയിലെത്താൻ സാധിക്കും.
തന്നെ
കാരണം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ആൾറെഡി ജോലിയിൽ പ്രവേശിച്ച് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അഡ്വൈസ് വന്നു തുടങ്ങി എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ ആ
ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് നോട്ടിഫിക്കേഷൻ വന്ന് ഒന്നര വർഷം കൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്ന റാങ്ക് ലിസ്റ്റ് വന്നവർക്കെല്ലാം ജോലി കൊടുക്കുന്ന അത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അല്ലെങ്കിൽ ഹൈ കേരള ഹൈക്കോടതി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അപ്പോൾ അവർ നേരിട്ട് ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം, നോട്ടിഫിക്കേഷൻ വന്ന് ഒരുപാട് സമയം കഴിഞ്ഞാൽ പരീക്ഷ വരുന്നത്. പരീക്ഷ വന്ന് ലിസ്റ്റിൽ വന്നാലും ചിലപ്പോൾ വർഷങ്ങളെടുക്കും, അല്ലെങ്കിൽ ഇത്ര സമയമെടുക്കും. ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഇത് ഒന്നര വർഷം കൊണ്ട് പരിപാടി കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സെലക്റ്റീവായിട്ടുള്ള എക്സാമുകൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നും അതിന് പ്രിപ്പയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
അതിനുള്ള ഫുൾ സപ്പോർട്ടും എൻട്രിക്ക് തരാൻ കഴിയും. അത്രമാത്രം നമുക്ക് കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ.
യാ സാർ അതെ, നമ്മൾ സജ്ജരാണ്.
ഞങ്ങൾ സജ്ജരാണല്ലേ.
അതെ,
ഇത് പറഞ്ഞ പോലെ ഇവർ കളക്റ്റീവായിട്ടുള്ള എഫേർട്ട് എത്രത്തോളം റിസൾട്ടിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻട്രിയെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൽ ഒരു തുടക്കക്കാരായിരുന്നു. പക്ഷേ ഇന്ന് എൻട്രി ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൽ വലിയ വിപ്ലവം അല്ലെങ്കിൽ വലിയ വിജയം തീർത്ത ആളുകളാണ്. അപ്പോൾ ആ നിലയ്ക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുമായിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ സജ്ജരായി ഇപ്പോഴേ സജ്ജരായിട്ടിരിക്കുകയാണ്. അതും അതുമായി ബന്ധപ്പെട്ട കോഴ്സുകളൊക്കെ നമ്മൾ നമ്മൾ തുടങ്ങുന്നുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ഫൗണ്ടേഷൻ കോഴ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കോഴ്സിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ കോഴ്സ് എങ്ങനെയായിരുന്നു, എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ടാണ് ഒരു കോഴ്സിനെ റിലേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുമ്പ് ഇങ്ങനെയൊന്നും ഒരു കോഴ്സ് കഴിഞ്ഞ് നമുക്കിപ്പം പി എസ് സിയിലേക്ക് വരുന്ന സമയത്ത് എൽ ഡി സിയിലും എൽ ജി എസിലും ഇപ്പോൾ സി പി ഒ അതായത് ഫസ്റ്റ് ഇപ്പോൾ തന്നെ C P O rank list വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് കാസർഗോഡ് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥിക്ക് തന്നെയാണ്. അപ്പോൾ ഈ നിലയ്ക്ക് നമുക്ക് റിസൾട്ടൊക്കെ വരുമ്പോൾ നമ്മൾ കോഴ്സിനെ റിലേറ്റ് ചെയ്ത് എങ്ങനെയാണ് ആ കോഴ്സ് കൊണ്ടുപോയെന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അത് എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് ഒരു നോർമൽ സാധനമല്ല, കുറച്ചുകൂടി ഡിസ്ക്രിപ്റ്റീവ് ഉള്ളതുകൊണ്ടൊക്കെ തന്നെ അത്രയും നിലവാരമുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ ആ പരീക്ഷയിൽ ഇറങ്ങിയ എൻട്രി എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തതെന്നും എങ്ങനെയാണ് ഈ റിസൾട്ടിലേക്ക് എത്തിയത് എന്നും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്നതിനും നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മുടെ കോഴ്സിലേക്ക് കടന്നു വരാം. അപ്പോൾ എന്തായാലും ഈ റിസൾട്ടിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ എഫേർട്ടൊക്കെ പറയുന്ന സമയത്തും വിദ്യാർത്ഥികളുടെ എഫേർട്ട് നമ്മൾ മറച്ചു വെക്കുന്നില്ല കേട്ടോ. കാരണം അവരുടെയും ആ ഒരു പരിശ്രമം തന്നെയാണ്. കാരണം അയ്യായിരം പേര് പരീക്ഷ അല്ലെങ്കിൽ അമ്പതിനായിരം പേര് പരീക്ഷ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അവരുടെ എഫേർട്ടാണ് തീർച്ചയായിട്ടും ആ റിസൾട്ടായിട്ട് അവിടെ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിദ്യാർത്ഥികളെയും കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലുള്ള വീഡിയോസായിട്ട് അധ്യാപകരുമായിട്ടുള്ള ഡിസ്കഷനൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സാറേ നമ്മൾ വിട പറയുകയാണ്.
അതെ.
Okay, bye.